അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, പരിശുദ്ധമായ മുഹറം മാസത്തിലാണ് നാം ഇപ്പോഴുള്ളത്. ഒരു വർഷത്തിന്റെ ആരംഭമാണ്, പുതിയൊരു വർഷം ആരംഭിക്കുകയാണ്. കഴിഞ്ഞുപോയ വർഷങ്ങളിൽ സംഭവിച്ച തെറ്റുകൾ, അപാകതകൾ, പാളിച്ചകൾ എല്ലാം തിരുത്തിക്കൊണ്ട് പുതിയ ഒരു തേച്ചുമിനുക്കലായി പുതിയ ഒരു വിശുദ്ധിയോട് കൂടിയിട്ടുള്ള മുന്നേറ്റമാണ് ഞാനും നിങ്ങളും നടത്തേണ്ടത്. വൃക്ഷത്തിൽ നിന്ന്, മരത്തിൽ നിന്ന് ഇല പൊഴിഞ്ഞു പോകുന്നത് പോലെ ഓരോ ആയുസ്സും നമ്മളിൽ നിന്ന് പൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മരണത്തിലേക്കാണ്, ഖബറിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പരീക്ഷയിൽ ഒരാൾ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും രണ്ടാമത് എഴുതാനുള്ള അവസരങ്ങളുണ്ട്. ഒരു തൊഴിലിക്കൊരു സാധ്യത കിട്ടിയിട്ടില്ലെങ്കിൽ, അവസരം ഇന്റർവ്യൂ കിട്ടിയില്ലെങ്കിൽ അടുത്ത ഇന്റർവ്യൂവിൽ അതെങ്ങനെയെങ്കിലും വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കും. പക്ഷെ ജീവിതം എന്ന് പറഞ്ഞത് മരണം പിടികൂടിക്കഴിഞ്ഞാൽ രണ്ടാമത് പിന്നെ നമുക്ക് അമലു സ്വാലിഹ് ചെയ്യാൻ കഴിയൂല. അതുകൊണ്ട് നമ്മൾ സൽക്കർമ്മങ്ങൾ കൂടുതൽ ചെയ്ത് ഈ മുഹറം മാസത്തിലൂടെ നമ്മൾ കൂടുതൽ ഈമാനികമായ ആവേശത്തിലേക്ക് വരിക എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ സന്ദേശം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ നടന്നത് റബീഉൽ അവ്വലിലാണ് എങ്കിലും ഈ ഹിജ്റയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വർഷം ആരംഭിക്കുന്നത്, ഈ ഹിജ്റ വർഷത്തിന്റെ ആരംഭം അത് ഈ മുഹറം മാസത്തിലാണ്. ഈ മുഹറം മാസം എന്ന് പറഞ്ഞാൽ ഹിജ്റയുടെ സന്ദേശം നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്ന ഒരു മാസമാണ്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നീണ്ട 13 വർഷ കാലഘട്ടം മക്കാ കാലഘട്ടത്തിൽ ഒരുപാട് വേദനകളും ഒരുപാട് യാതനകളും അള്ളാഹിന്റെ റസൂലും സ്വഹാബത്തും അനുഭവിക്കേണ്ടി വന്നത് അള്ളാഹുവിന്റെ ഏകത്വം ആളുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത് കൊണ്ടാണ്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കക്കാരെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഈ പർവ്വതത്തിന്റെ പിറകു ഭാഗത്തു കൂടെ ഒരു ശത്രു സമൂഹം നമ്മളെ തകർക്കാൻ വരുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ മക്കക്കാർ പറഞ്ഞു, ഞങ്ങളെല്ലാവരും വിശ്വസിക്കും, നീ സത്യസന്ധനാണല്ലോ മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, ഞാൻ അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയണത്, നിങ്ങൾ ഏകനായ അള്ളാഹുവിനെ ആരാധിക്കണം. അള്ളാഹു ഏകനാണ്, അള്ളാഹു അദൃശ്യനാണ്, അള്ളാഹു ആണ് നന്മയും തിന്മയും നിശ്ചയിക്കുന്നത്. അള്ളാഹുവിനെ ഒരു ഭിത്തിക്കകത്തോ ഒരു കെട്ടിടത്തിനകത്തോ ഒതുക്കാൻ കഴിയൂല. അത് മനുഷ്യബുദ്ധിയെ പരിഹസിക്കുന്ന കാര്യമാണ്. ഒരു ശിലയിൽ അള്ളാഹു ഉണ്ട് എന്നുള്ളതൊക്കെ. അള്ളാഹു ദൈവം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തെ മുഴുവനും ഭരിച്ച് നിലനിർത്തി പോരുന്നവനാണ്. ആ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കണം, ഞാൻ ആ അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് പറഞ്ഞപ്പോൾ അന്നു മുതൽ റസൂലുള്ളാഹിക്ക് കല്ലേറുകളും കൂക്കുവിളികളും ഒരുപാട് ആക്രമണങ്ങളും ശത്രുക്കളുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നാണ്. അങ്ങനെ 13 വർഷം മക്ക കാലഘട്ടത്തിന്റെ അവസാനത്തിൽ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കൂട്ടി ഹിജ്റ പുറപ്പെടുകയാണ് തെക്കോട്ട് യമന്റെ നേരെയുള്ള വഴിയിലൂടെ.
അബൂബക്കർ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് വിരിപ്പിൽ കടത്തി, അവിടുത്തെ വീട്ടിൽ വിരിപ്പിൽ കടത്തിയപ്പോൾ അലി റളിയല്ലാഹു അൻഹുവിന് അള്ളാന്റെ റസൂൽ ഒരു കിഴി കൊടുത്തു. എന്താണത്? അബൂജഹലിന്റെയും ഉത്തുബത്തിന്റെയും ശൈബത്തിന്റെ ഒക്കെ മുതലുകളാണ് റസൂലുള്ളാഹിന്റെ അടുത്ത് സൂക്ഷിക്കാൻ ഏൽപ്പിച്ച, അതവർക്ക് തിരിച്ചു കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ്, എന്തിനാണ് നമ്മളത് അവർക്ക് തിരിച്ചു കൊടുക്കണം, അവർ നമ്മളെ ശത്രുക്കളല്ലേ? അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, ഞാൻ വന്നത് നീതിക്ക് വേണ്ടിയാണ്, നീതി പുലരണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് വിട പറയുമ്പോൾ അള്ളാഹിന്റെ റസൂല് മക്കയെ നോക്കിക്കൊണ്ട് പറയാണ്, എൻ്റെ പ്രിയപ്പെട്ട മക്കാദേശമേ, നീ എന്നെ വളർത്തിയ മണ്ണാണ്, നീ എന്നെ ഉയർത്തിയ മണ്ണാണ്, നീ എൻ്റെ കളിക്കൂട്ടുകാരുള്ള മണ്ണാണ്. എൻ്റെ പിതാവായ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിൻ്റെയും എൻ്റെ മാതാവായ ആമിന റളിയല്ലാഹു അൻഹായുടെയും എൻ്റെ പ്രിയപ്പെട്ട സഹോദരമണി ഖദീജ റളിയല്ലാഹു അൻഹായുടെയും ഒക്കെ മണ്ണാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട മണ്ണാണ്. പക്ഷേ നിന്റെ നാട്ടുകാരെന്നെ ബഹിഷ്കരിക്കുന്നത് കൊണ്ട്, അവരക്രമം, അവരെ എല്ലാ അർത്ഥത്തിലും എന്നെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കുന്നത് കൊണ്ടാണ് നിന്നെ വിട്ട് എനിക്ക് പോകേണ്ടി വരിക എന്ന് പറഞ്ഞ് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിറകണ്ണുകളോടെയാണ് മക്കയിൽ നിന്ന് വിട പറയുന്നത്. അതുകൊണ്ട് ആ ഹിജ്റയുടെ സന്ദേശം, മുഹറമിന്റെ സന്ദേശം, നമ്മൾ അള്ളാഹുവിന് വേണ്ടി എല്ലാം ത്യജിക്കാൻ തയ്യാറാകുന്ന സന്ദേശം, അള്ളാഹുവിന് വേണ്ടി എല്ലാം ത്യജിക്കാൻ തയ്യാറാവുക, അള്ളാഹുവിന് വേണ്ടി നമ്മൾ സമർപ്പിക്കുക, അള്ളാഹുവിന് വേണ്ടി സമർപ്പിച്ച് ആ സമർപ്പിത ചേതസ്സായി നമ്മൾ ജീവിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ഇരുലോക വിജയികളിൽ നമ്മൾ ഉൾപ്പെടുകയുള്ളൂ. അള്ളാഹു തആലാക്ക് വേണ്ടി നമ്മൾ സമർപ്പിക്കണം ജീവിതം. ഖുർആൻ ഓതുകയും ദിക്റുകൾ ചൊല്ലുകയും ഇബാദത്തുകൾ ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതം ചൈതന്യ ധന്യമാവുകയുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.